യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും വധിക്കാൻ ആഹ്വാനം ചെയ്ത് ഭീകര സംഘടനയുടെ നേതാവ്. അൽ ഖായിദ നേതാവ് സയ്യിദ് ബിൻ ആത്തിഫ് അൽ ഔലാക്കി വധിക്കാൻ ആഹ്വാനം ചെയ്ത് സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇസ്രായേലിനോടുള്ള ശക്തമായ പിന്തുണയാണ് വധഭീഷണിക്ക് പിന്നിലെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മസ്ക് ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ഉപദേഷ്ടാക്കളെയും വധിക്കണമെന്ന് അൽ ഔലാക്കി വീഡിയോ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഞായറാഴ്ച പുറത്തുവന്ന വീഡിയോയാണ് ഇതെന്നാണ് കരുതുന്നത്. അമേരിക്കയിലുള്ള മുസ്ലിം സമൂഹത്തോടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്. മാത്രമല്ല, പ്രതികാരം ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. അവരുടെ പിന്നാലെ പോകൂ, അവരുടെ കുടുംബങ്ങളെയും വിടേണ്ട, വൈറ്റ് ഹൗസിലെ രാഷ്ട്രീയ പ്രവർത്തകരുമായി അടുപ്പമുള്ള എല്ലാവരെയും തീർക്കണം. ഇതാണ് വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഗാസയിലുള്ള തങ്ങളുടെ ജനതയ്ക്കുണ്ടായ വിഷമതകൾക്ക് ശേഷം ഇനിയൊരു ഒത്തുതീർപ്പ് വേണ്ട എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ജൂതരെ സുഖമായി കഴിയാൻ അനുവദിക്കരുതെന്നും വീഡിയോയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് അൽ അവലാക്കി അൽ ഖായിദയുടെ തലപ്പത്തെത്തിയത്. ആറ് മില്യൺ ഡോളറാണ് യു എസ് ഇയാളുടെ തലയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന പാരിതോഷികം. നേതൃസ്ഥാനത്തെത്തിയ ശേഷം അൽ അവലാക്കിയുടേതായി പുറത്തുവന്ന ആദ്യ വീഡിയോയാണ് ഇതെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. യമനിലാണ് നിലവിൽ ഇയാളുള്ളതെന്നാണ് നിഗമനങ്ങൾ. അതേസമയം സ്വീഡിഷ് കാലാവസ്ഥാ പ്രചാരകരായ Greta Thunberg, French European Parliament അംഗം റിമ ഹസൻ എന്നിവരുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രവർത്തകരുമായി പോയ ഒരു സഹായ ബോട്ട് തിങ്കളാഴ്ച പുലർച്ചെ ഗാസയിലെ നാവിക ഉപരോധം ലംഘിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം തടഞ്ഞു. പാലസ്തീൻ അനുകൂല ഫ്രീഡം ഫ്ലോട്ടില്ല കോയലീഷൻ സംഘടിപ്പിച്ച ഒരു ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ബ്രിട്ടീഷ് പതാകയേന്തിയ മാഡ്ലിൻ എന്ന കപ്പൽ. ജൂൺ ആറിന് സിസിലിയയിൽ നിന്ന് യാത്ര തിരിച്ച ഇത് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഗാസ മുനമ്പിൽ എത്താൻ ലക്ഷ്യമിട്ടതായിരുന്നു. ഇതിനിടെയാണ് ഇസ്രായേൽ സൈന്യം തടഞ്ഞ് അകത്തു കയറിയതെന്ന് സംഘം ടെലിഗ്രാമിലെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഫ്രീഡം ഫ്ലോട്ടില്ല ബോട്ടിലെ എല്ലാ ജീവനക്കാരെയും ഇസ്രായേൽ സൈന്യം പുലർച്ചെ രണ്ട് മണിയോടെ അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തതായി മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിൽ ഹസൻ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ബോട്ടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച ജീവനക്കാർക്ക് ലഘുഭക്ഷണം നൽകുന്നതും കാണിക്കുന്ന ഒരു വീഡിയോ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്തു. പന്ത്രണ്ട് പേരടങ്ങുന്ന ആ ബോട്ട് അരിയും കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന പാൽപ്പൊടിയും ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങളുടെ പ്രതീകാത്മക ഒരു ചരക്ക് കൊണ്ടുപോയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ മന്ത്രാലയം ദൗത്യത്തെ നിസ്സാരീകരിച്ചു. സെലിബ്രിറ്റികളുടെ ഒരു സെൽഫി യാച്ച് ഉൾപ്പെടുന്ന മാധ്യമ പ്രകോപനമെന്ന് വിശേഷിപ്പിച്ചു. കപ്പലിലെ സഹായം ഒരു ട്രക്കിൽ താഴെ മാത്രമാണെന്നും അതിൽ ഭൂരിഭാഗവും ആക്ടിവിസ്റ്റുകൾ കഴിച്ചുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള സഹായം സ്ഥാപിതമായ മാനുഷിക മാർഗങ്ങൾ വഴി ഗാസയിലേക്ക് അയക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രായേലിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലധികം സഹായ ട്രക്കുകൾ ഗാസയിൽ പ്രവേശിച്ചുവെന്നും ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഏകദേശം പതിനൊന്ന് ദശലക്ഷം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വർഷങ്ങളായി ഇസ്രായേലി നാവിക ഉപരോധം നിലനിൽക്കുന്ന ഗാസയിൽ മാനുഷിക പ്രതിസന്ധിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി അന്താരാഷ്ട്ര സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ നടത്തുന്ന നിരവധി ശ്രമങ്ങളുടെ ഏറ്റവും പുതിയതാണ് ഈ തടസ്സപ്പെടുത്തൽ. ഉപരോധത്തെ കൂട്ടായ ശിക്ഷയുടെ ഒരു രൂപമായി എഫ് എഫ് സി വളരെ കാലമായി വിമർശിക്കുകയും തടസ്സമില്ലാത്ത മാനുഷിക പ്രവേശനം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിനായി രണ്ടര മാസത്തിലേറെ പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയ ശേഷം കഴിഞ്ഞ മാസം ഇസ്രായേൽ ഗാസയിലേക്ക് പരിമിതമായ മാനുഷിക സഹായം അനുവദിച്ചു തുടങ്ങി. എന്നിരുന്നാലും ഉപരോധം പൂർണ്ണമായും പിൻവലിക്കുകയും സൈനിക പ്രവർത്തനങ്ങൾ നിർത്തുകയും ചെയ്തില്ലെങ്കിൽ പ്രദേശം ക്ഷാമത്തിന്റെ വക്കിലായിരിക്കുമെന്ന് ദുരിതാശ്വാസ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ഇസ്രായേലും ഈജിപ്തും തീരദേശ മേഖലയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗതത്തെയും ചരക്കുകളെയും കർശനമായി നിയന്ത്രിക്കുന്ന ഈ നിയന്ത്രണങ്ങൾ ഗാസയിലെ ഏകദേശം ഇരുപത് ലക്ഷം ജനസംഖ്യയ്ക്ക് കൂട്ടായ ശിക്ഷയാണെന്ന് വിമർശകർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.